രാമമന്ത്രത്തിൻ്റെ ശക്തിയിൽ, രാമക്ഷേത്രത്തിൻ്റെ വിശുദ്ധിയിൽ യു പി ക്ലീനായി പിടിച്ചെടുക്കാം, തൂത്തുവാരാം എന്നാണ് മോദി വിചാരിച്ചത്. പക്ഷേ യു പിയിൽ ബി ജെ പിയെ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രബല സമുദായം രംഗത്തെത്തിയിരിക്കുന്നു. പ്രബല സമുദായമായ രാജ്പുത്താണ് യു പിയിൽ ബി ജെ പിയെ ബഹിഷ്കരിച്ചിരിക്കുന്നത്. ബി ജെ പി ഗവൺമെൻറ് തങ്ങളോട് അവഗണന കാണിക്കുന്നു എന്നുള്ളതാണ് രാജ്പുത്ത് സമുദായത്തിൻ്റെ പരിഭവം. അതുകൊണ്ട് തന്നെ അവർ മഹാപഞ്ചായത്ത് വിളിച്ചു ചേർത്തു. മഹാപഞ്ചായത്ത് വിളിച്ചു ചേർത്ത് ബി ജെ പിയെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു. മോദിക്ക് വലിയ തിരിച്ചടിയാണ്. യു പിയിൽ പ്രധാനപ്പെട്ട വിഭാഗമാണ് രാജ്പുത്ത്. രാജ്പുത്ത് വിഭാഗം യു പിയിൽ ശക്തമാണ്. അവർ അവരുടേതായ നിലപാട് എടുത്തിരിക്കുന്നു. അവർക്ക് സ്വാധീനമുള്ള ഗ്രാമങ്ങളിലൊക്കെ ബി ജെ പിയെ ബഹിഷ്കരിക്കാൻ അവർ ആഹ്വാനം ചെയ്തിരിക്കുന്നു. രാജ്പുത് നേതാക്കൾ ആഹ്വാനം ചെയ്തിരിക്കുന്നു. രാജ്പുത് നേതാക്കളുമായി രമ്യതയിലെത്താൻ യോഗി ആദിത്യനാഥ് പല ശ്രമങ്ങളും നടത്തിയിരുന്നു. പക്ഷേ യോഗിയുടെ ശ്രമങ്ങളൊന്നും ഫലവ ഫലവത്തായില്ല. ബി ജെ പിയെ യു പിയിൽ നിന്ന് കെട്ടുകെട്ടിക്കും എന്ന ഭീഷ്മ പ്രതിജ്ഞ തന്നെയാണ് രാജ്പുത് സമുദായം എടുത്തിരിക്കുന്നത്. എന്തായാലും ഇത്തവണ യു പി തൂത്തുവാരാൻ പ്രയാസമാണ് ബി ജെ പിക്ക്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനമാണ് യു പി. യു പി ആര് ആര് മുന്നിൽ വരുന്നോ അവർ കേന്ദ്രം ഭരിക്കും. വർഷങ്ങളായി അങ്ങനെയാണ്. കഴിഞ്ഞ നിയമസഭ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റമാണ് യു പിയിൽ ബി ജെ പി കാഴ്ചവെച്ചത്. പക്ഷേ ഇത്തവണ യു പി യു പിയിൽ ബി ജെ പിയുടെ അവസ്ഥ വളരെ ഗതികേടിലാണ്. രജ്പുത്ത് സമുദായം മുഖം തിരിഞ്ഞു നിൽക്കുന്നു. സമാജ്വാദി പാർട്ടി യു പിയിലെ മുസ്ലിം സമുദായത്തിൻ്റെ കണ്ണീരൊപ്പുന്നു. ബി എസ് പി ഇപ്പോൾ യു പിയിൽ ഒന്നുമല്ലെങ്കിലും ബി ജെ പിയുമായി അവർ അകൽച്ചയിലാണ്. മായാവതിയെ കൂടെ കൂട്ടാൻ, ബി എസ് പി നേതാവ് മായാവതിയെ കൂടെ കൂട്ടാൻ മോദി അശ്രാന്ത പരി പരിശ്രമം നടത്തിയെങ്കിലും മായാവതി അവിടെയും ഇവിടെയും തൊടുന്നില്ല. മായാവതി രാഹുൽ ഗാന്ധിയോട് മൃദു സമീപനം സ്വീകരിക്കുന്നു. മറ്റൊന്ന് വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിച്ചതാണ്. വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിച്ചത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു മോദിക്ക്. ഇങ്ങനെ തിരിച്ചടികൾ പറപറ വന്നുകൊണ്ടിരിക്കുകയാണ് ബി ജെ പിയുടെ സ്വപ്നഭൂമിയായ യു പിയിൽ നിന്ന്. യു പിയും ഗുജറാത്തും തങ്ങളെ കൈവിടില്ല എന്ന ആത്മവിശ്വാസം എപ്പോഴും പുലർത്തിയിരുന്നു മോദി. പക്ഷേ യു പി മോദിയെ കൈവിടുന്ന അവസ്ഥയിലാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ വിജയം യു പിയിൽ ആവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ബി ജെ പി. പെണ്ണുപിടിയൻ ബ്രിജ്ഭൂഷണെ മോദി സംരക്ഷിച്ചത് രാജ്പുത്തുകൾക്ക് ഇടയിൽ, ജാട്ടുകൾക്കിടയിൽ വലിയ വികാരം ഉണ്ടാക്കി, വലിയ എതിർപ്പ് ഉണ്ടാക്കി. ബ്രിജ്ഭൂഷൺ ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കാൻ മോദി കാണിച്ച അമിതമായ താൽപ്പര്യം, യോഗി കാണിച്ച അമിതമായ താൽപ്പര്യം, അതൊക്കെ വിനയായി മാറി. കർഷക സമരത്തിൻ്റെ അലയൊലികൾ യു പിയിലെ കർഷകർക്കിടയിൽ ഇപ്പോഴും ഉണ്ട്. അത് പരിഹരിക്കാൻ യോഗി ആദിത്യനാഥിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ന്യൂനപക്ഷത്തെ പേടിപ്പിച്ച് ഭരിക്കുന്നു. ന്യൂനപക്ഷത്തെ പേടിപ്പിച്ച് തോക്കിൻ തുമ്പിലാക്കി ഭരിക്കുന്ന മുഖ്യമന്ത്രിയായി അധപതിച്ചിരിക്കുന്നു യോഗി ആദിത്യനാഥ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒരവസരത്തിനായി കാത്തു നിൽക്കുകയാണ്. ഇലക്ഷൻ സർവേകൾ പലതും പറയുന്നത് യു പിയിൽ ബി ജെ പി മേൽക്കൈ നേടുമെന്നാണ്. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ വലിയൊരു മേൽക്കൈ യു പിയിൽ മോദിക്ക് ലഭിക്കില്ല. മോദിയെ ബഹിഷ്കരിച്ചിരിക്കുന്നു യു പിയിലെ രജ്പുത് സമുദായം.